ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ഫോണിലൊക്കെയുള്ള ഒരു സെറ്റിങ്ങിനെ പറ്റിയാണ്. നമ്മൾ ഏതെങ്കിലും കാരണവശാൽ ചില സൗണ്ടുകൾ കേൾക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ കിട്ടാൻ കാരണം, എക്സാമ്പിൾ നമ്മുടെ ഒരാൾ വന്ന് നമുക്ക് ഡോർ ബെല്ലടിച്ചു, അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ നമ്മുടെ ഫോണിൽ എങ്ങനെ കിട്ടും എന്ന് അറിയാൻ വേണ്ടിയുള്ള ഒരു സെറ്റിങ്ങാണ്. വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു സെറ്റിങ്ങാണ്. നിങ്ങൾ അതിനുവേണ്ടി ആക്സസിബിലിറ്റിയിലുള്ള ഹിയറിംഗ് എൻഹാൻസ്മെൻറ്റിൽ സൗണ്ട് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. അത് സൗണ്ട് നോട്ടിഫിക്കേഷൻ്റെ ഷോർട്ട് കട്ട് ഓണാക്കി കൊടുത്തു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ ഉള്ള ഹ്യൂമൻ ഐക്കണിൽ ഇതിന് തൊട്ട് മുമ്പുള്ളൊരു വീഡിയോയിൽ മാഗ്നിഫയറും മാഗ്നിഫിക്കേഷനും എങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ കാണിച്ചിരുന്നു. ആ അതേ ഐക്കണിൽ തന്നെ ഇതിൻ്റെ സൗണ്ട് നോട്ടിഫിക്കേഷൻ്റെയും ഓപ്ഷൻ എത്തുന്നതായിരിക്കും. നമ്മൾ ഇത് ഓണാക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ എഡിറ്റ് സൗണ്ട് ടൈപ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അവിടെ നമുക്ക് ഡിഫോൾട്ടായിട്ട് തന്നിരുന്ന കുറേ സൗണ്ടുകളുണ്ട്. ഇപ്പോൾ സ്മോക്ക് ആൻഡ് ഫയ ഫയർ വന്നു കഴിഞ്ഞാൽ അലാറം നമ്മുടെ ഫോണിലേക്ക് അടിക്കും. അലാറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വൈബ്രേഷനും നമ്മുടെ ഫ്ലാഷ് ലൈറ്റും അടിച്ചുകൊണ്ടിരിക്കും. ഡോഗ് ബാർക്കിംഗ്, കുട്ടികൾ കരയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കാം. വാട്ടർ റണ്ണിങ്, വെള്ളം വീഴുന്ന ശബ്ദം കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ നമുക്ക് തരും. നിങ്ങളത് മൊത്തം വായിച്ചാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ബേബി സൗണ്ട്, കുട്ടികൾ കരയുന്ന കുട്ടികളുള്ളവരാണെങ്കിൽ കുട്ടികൾ കരയുന്ന സമയത്ത് ഇത് ഏറ്റവും നല്ല യൂസ് വരുന്നത് നിങ്ങൾ ബാത്റൂമിലോ വല്ലതും പോയിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഈ നോട്ടിഫിക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തിരിച്ച് വന്ന് നോക്കുമ്പോൾ ഫോണിൽ നോക്കിയാൽ നോട്ടിഫിക്കേഷൻ കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും ഡോർ ബെല്ലടിച്ചോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടോ എന്ന് നിങ്ങൾക്കറിയാൻ കഴിയും. അതേപോലെ നമുക്കിവിടെ കസ്റ്റം സൗണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. നമ്മുടെ വീട്ടിലുള്ള വാഷിംഗ് മെഷീൻ അത് കഴിയുമ്പോഴുള്ള ഒരു ബീപ്പ് സൗണ്ട് വര വരാറുണ്ട്. അത് നമ്മളിവിടെ സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും വാഷിംഗ് മെഷീനോ അങ്ങനെയുള്ള നിങ്ങളുടെ ഹോമിൽ വീട്ടിലുള്ള മറ്റ് എക്യുപ്മെൻറ്റ്സ് എപ്പോഴും ഫിനിഷ് ആകുമ്പോൾ അങ്ങനെയൊക്കെയുള്ള ബീപ്പ് സൗണ്ട് നിങ്ങൾ റെക്കോർഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് അതും ആ സൗണ്ട് കേൾക്കുമ്പോഴും നമ്മുടെ ഫോൺ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ തരും. അത് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നതാണ്. ഒരു വീട്ടിലുള്ള ഏതെങ്കിലും ഒരു എക്യുപ്മെൻറ്റ്സിൻ്റെ സൗണ്ട് നിങ്ങൾ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കസ്റ്റം സൗണ്ടായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതേ രീതിയിൽ നിങ്ങൾക്ക് ഫ്ലാഷ് ലൈറ്റും വൈബ്രേഷനും ഓണാവും. ഇത് മെയിനായിട്ടും കേൾവി കുറവുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ഓപ്ഷനാണ്. പക്ഷേ ഇത് നമുക്ക് നമ്മൾ ബാത്റൂമിലോ നമ്മൾ പുറത്തൊക്കെ ആണെങ്കിലോ എപ്പോഴെങ്കിലും നമുക്ക് സൗണ്ട് കേൾക്കാൻ പറ്റാത്തൊരവസ്ഥ കുറവായിട്ടേ കേൾക്കുന്നുണ്ടെങ്കിൽ ഈ ഓപ്ഷൻ ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ സമയത്ത് നോട്ടിഫിക്കേഷനും കിട്ടും. അത് കഴിഞ്ഞ് വന്ന് നമുക്ക് ഫോണിൽ നോക്കിയാൽ ആരെങ്കിലും ഇപ്പോൾ ഡോർ ബെല്ലിൻ്റെ സെലക്ട് സെലക്ട് ആക്കിയാൽ നമ്മൾ ബാത്റൂമിലാണ്, നമ്മൾ തിരിച്ചു വരുമ്പോൾ നമുക്ക് നോക്കാം. നോക്കിയാൽ ആരെങ്കിലും അടിച്ചിട്ടുണ്ടായിരുന്നോ അല്ലെങ്കിൽ നമ്മുടെ പട്ടികൾ കുരച്ചിട്ടുണ്ടോ എന്നെല്ലാം നമുക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്ത് വയ്ക്കാം.
അപ്പോൾ ഇതിൻ്റെ ഒരു ഡെമോ തന്നെ അതിൻ്റെ ഡെമോ എക്സാമ്പിൾ എന്ന് പറയുന്ന അതിൽ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഡെമോ ഇവിടെ കാണിക്കുന്നതുമായിരിക്കും. ഈ ഒരു ഓപ്ഷൻ സെറ്റ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് വളരെയധികം ഉപകാരമുള്ള ഒരു കാര്യമാണ്. അതുപോലെ പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ കേൾവി കുറവുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ഡോർ ഡോർ ബെല്ലടിക്കുന്ന സമയത്ത് ഫോണിൽ നോട്ടിഫിക്കേഷൻ വരികയും ഓപ്പൺ ആക്കാൻ പറ്റുകയും ചെയ്യുന്നതായിരിക്കും. അതുപോലെ നമുക്ക് പല ടൈമിലും മിക്സിയൊക്കെ അരയ്ക്കുന്ന സമയത്ത് നമുക്ക് സൗണ്ട് കേൾക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഫോണിൽ നോട്ടിഫിക്കേഷൻ ബ്ലിങ്ക് ചെയ്യുമ്പോൾ നമുക്കറിയാം അവിടെ നമുക്ക് ആ സൗണ്ട് ഇല്ലെങ്കിൽ പോലും നമുക്ക് ഇതിൽ നിന്നും നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവുകയും പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പറ്റുകയും ചെയ്യും. ഇത് വളരെ നല്ലൊരു സെറ്റിങ്ങാണ്. ഇതുപോലെയുള്ള മറ്റൊരു സെറ്റിങ്ങാണ് സെറ്റിങ്ങിലെ ആക്സസിബിലിറ്റിയിൽ തന്നെയുള്ള ഹിയറിംഗ് ആക്സസിബിലിറ്റി തന്നെ അടുത്തൊരു സെറ്റിങ്ങാണ് ട്രാൻസ്ക്രൈബ്. അത് ഹിയറിംഗ് എൻഹാൻസ്മെൻറ്റിൽ തന്നെ ലൈവ് ട്രാൻസ്ക്രൈബ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ലൈവ് ട്രാൻസ്ക്രൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു സൗണ്ട് നമ്മൾ ലൈവ് ട്രാൻസ്ക്രൈബ് ഓൺ ആക്കിയിട്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ശബ്ദങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ടെസ്റ്റായിട്ട് നമുക്ക് കാണാൻ കഴിയും. സൗണ്ട് ട്രാൻ ട്രാൻസ്ക്രൈബ് ചെയ്ത് ഇപ്പം നിങ്ങൾ എന്തൊരു സൗണ്ടാണ് കേൾക്കുന്നത് അത് ഇപ്പോൾ ആ നമ്മൾ പറയുന്ന സൗണ്ടും നമുക്ക് ട്രാ ഇങ്ങനെ ടെസ്റ്റാക്കി തരും. ഇത് വളരെ ഉപയോഗമുണ്ട്. ഇത് അതുപോലെ ഈ ഇത് ഓണാക്കിയിരിക്കുന്ന സമയത്ത് പുറത്തുണ്ടാകുന്ന ശബ്ദങ്ങൾ എന്തൊക്കെയാണെന്ന് അത് തന്നെ നമുക്ക് മനസ്സിലാവും. കാറ്റടിക്കുന്നുണ്ട്, വാഹനത്തിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട് എന്നൊക്കെ നമുക്ക് മെസ്സേജ് വരുന്നത് കാണാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ടെക്സ്റ്റ് കൂടുതലായിട്ട് എഴുതണം, നിങ്ങൾക്ക് പെട്ടെന്ന് സംസാരിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് കോപ്പി ആക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ കോപ്പി ആക്കിയെടുത്ത് ഇപ്പോൾ വാട്സപ്പിലൊക്കെ നമുക്ക് റൈറ്റ് ചെയ്ത് വിടാന്നതിന് പകരം നമ്മൾ പെട്ടെന്ന് ഇവിടെ വന്ന് സംസാരിച്ച് അത് ടൈപ്പാക്കി ടൈപ്പായി കിട്ടും. അത് കോപ്പി ചെയ്ത് നമുക്ക് പേസ്റ്റാക്കി പെട്ടെന്ന് തന്നെ സെൻഡാക്കാനും പറ്റും. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഉപയോഗമുള്ളൊരു ആപ്പാണ്. ഇതിനകത്ത് നമുക്ക് പല രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരാളുമായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റും. അയാൾ സംസാരിക്കുന്നു, നമുക്കപ്പോൾ എന്തെങ്കിലും സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള സമയമാണെങ്കിൽ അല്ലെങ്കിൽ സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇത് വളരെ ഉപകാര ഉപകാരമാണ്. നിങ്ങൾക്ക് ഇവിടുന്ന് തിരിച്ച് അവിടെ ടൈപ്പ് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ സൗണ്ട് അവർക്ക് കേൾക്കാനും പറ്റും. അപ്പം ഇങ്ങനെ നിങ്ങൾക്ക് ഇതിനകത്ത് ടൈപ്പ് ചെയ്യാം. അതുപോലെ ഇതിനകത്ത് വേറൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ടൈപ്പ് ചെയ്ത ട്രാൻസ്ക്രൈബ് ചെയ്ത കാര്യങ്ങൾ മൂന്ന് ദിവസം വരെ ഇതിനകത്ത് സേവ് ആയിരിക്കും. നിങ്ങൾക്ക് ഇതിനകത്ത് ചെന്ന് സെർച്ച് ചെയ്ത് അത് ആ ടെക്സ്റ്റൊക്കെ വായിച്ചു നോക്കാനോ അത് വീണ്ടും കേട്ട് നോക്കാനോ പറ്റും. അതുകൊണ്ട് ഇവിടെ തന്നെ ഇപ്പോൾ കാറ്റ്, വാഹനത്തിൻ്റെയൊക്കെ ശബ്ദം കേൾക്കുമ്പോൾ അത് ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. പുറത്തു നിന്നുള്ള ശബ്ദം എന്തൊക്കെയാണെന്ന് ഇത് ഡിറ്റക്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അവിടെ നോട്ടിഫിക്കേഷനായിട്ട് തരുന്നുണ്ട്.
അതുപോലെ നിങ്ങളുടെ പേര് നമ്മ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ പേര് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഇവിടെ കിട്ടും, വൈബ്രേഷൻ അടിക്കും. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് കട്ട് ഓൺ ആക്കി കഴിഞ്ഞാൽ മറ്റ് ഞാനിപ്പം കാണിച്ച പഴയ വീഡിയോയിൽ കാണിച്ച രണ്ട് മാഗ്നിഫിക്കേഷൻ മാഗ്നിഫയർ എല്ലാം ഒരേ ഓപ്ഷനിൽ തന്നെ വന്ന് കിടക്കും. നിങ്ങൾക്ക് പ്രസ് ചെയ്ത് ഏത് ഒരു ഹ്യൂമൻ്റെ സിമ്പൽ വന്നില്ലേ അതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ആക്കി എടുക്കാൻ പറ്റും. ഇതിനകത്ത് പിന്നെ ടെക്സ്റ്റ് സൈസ് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. അങ്ങനെ വളരെ ഉപകാരമുള്ള ഈ ആപ്പ്. ട്രാൻസ്ക്രിപ്ഷൻ ഹിസ്റ്ററി ഉണ്ട്, ഓപ്പൺ സൗണ്ട് അത് നമ്മൾ മുമ്പേ നോക്കിയതാണ്, തൊട്ട് മുമ്പ് നോക്കിയ ഓപ്ഷനാണ്. അതുപോലെ നിങ്ങൾ ഇത് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ലാംഗ്വേജ് സെലക്ട് ചെയ്യുക, പ്രൈമറി ലാംഗ്വേജ്, സെക്കൻഡറി ലാംഗ്വേജ്, ഇത് രണ്ടും സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ നെയിം ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വൈബ്രേഷൻ അടിക്കും. ഒരു സംസാരം, ഒരു ടോക്കിംഗ് നടക്കുന്ന സ്ഥലത്ത് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെപ്പറ്റി ആരെങ്കിലും പറയും, അതിൽ നിങ്ങളുടെ നെയിം മെൻഷൻ ചെയ്താൽ ഉടനടി നമുക്ക് ഒരു വൈബ്രേഷൻ ഉണ്ടാവുകയും നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. ഇങ്ങനെ ഷോർട്ട് കട്ടിൽ ഇത് വന്ന് കിടക്കും. അപ്പോൾ ഇത് വളരെ ഉപകാരം. ഇത് സംസാരിക്കാൻ കഴിയാത്തവർക്ക് ഇത് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ആപ്പാണ്. പക്ഷേ നമുക്ക് അല്ലാത്തവർക്ക് ഇത് എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് ടൈപ്പ് ചെയ്തെടുക്കാനോ ഒരു സൗണ്ട് പെട്ടെന്ന് അത് ടെക്സ്റ്റാക്കി മാറ്റി കിട്ടും. നമുക്കൊരു മീറ്റിങ്ങിന് അതിൻ്റെ ഇത് ഓണാക്കി വെച്ചിരുന്നാൽ ആ ടെക്സ്റ്റെല്ലാം നമുക്ക് ടെക്സ്റ്റായിട്ട് കിട്ടും. അത് നമുക്ക് കോപ്പി ചെയ്ത് എവിടേക്കും പേസ്റ്റ് ചെയ്യാനോ മറ്റ് ഉപയോഗങ്ങൾക്കോ വളരെ സ്പീഡിൽ ചെയ്യാൻ പറ്റുന്ന ഇത് ഒരാപ്പും ഇൻസ്റ്റാൾ ചെയ്യേണ്ട, ഇത് നമ്മുടെ ഫോണിലുള്ള സെറ്റിങ്ങാണ്. ഇത് ഇവിടെ എഡിറ്റ് ഷോർട്ട് കട്ടിൽ നിങ്ങൾക്ക് വേണ്ട എങ്കിൽ.